അപ്പൊ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ അമ്മ വന്നപ്പോഴേ ഇങ്ങനെ സൗദിയിൽ നമ്മുടെ അൽഹസയിലൊന്ന് പോയി നമ്മുടെ ജൂദാസ് കേവ് കാണാനായിട്ട്. ഒരു അടിപൊളി സ്ഥലം ഉണ്ടോ, ഒരു അടിപൊളി സ്ഥലം ഒന്നും പറയാനില്ല, പ്രത്യേക തരം വൈബുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ നടന്ന് എന്താ പറയാ അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ അത് നോക്കിയാൽ എന്താ രസം കാണാല്ലേ. മുകളിലേക്കൊക്കെ നോക്കുമ്പോണ്ടല്ല ഒരു പ്രത്യേക തരം, ഇത് ചെറുത് ഇതിൽ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും, പക്ഷെ ഭയങ്കര വലിപ്പം ഉണ്ടോ. ലാൻഡ് ഓഫ് സിവിലൈസേഷൻ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കിട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഫോട്ടോസ് ഒക്കെ ഇങ്ങനെ എടുത്ത് നടക്കായിരുന്നു. അങ്ങനെ അമ്മയ്ക്ക് ഫോട്ടോ ഇങ്ങനെ എടുത്ത് നടക്കുമ്പോഴാ നമ്മുടെ ചാലക്കുടിക്കാരൻ ആ ജെക്സോ നിൽക്കണ അപ്പൊ തന്നെ അവനും പിടിച്ചെടുത്ത് ഒരു ഫോട്ടോ എടുത്തു. അങ്ങനെ അങ്ങനെ നല്ല അടിപൊളി സ്ഥലം അങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ അങ്ങനെ കയറി പോവാണ്. ഇത് ശരിക്കും ഈ ജൂദാസ് കേവ് എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഫിലിപ്പിൻ ആചാരപ്രകാരം അവർ പറയുന്നത്, വിശ്വാസപ്രകാരം അവർ പറയുന്നത് വെച്ചാൽ ഇവിടെ യൂദാസ് ഒളിച്ചിരുന്ന സ്ഥലം എന്നറിയപ്പെടുന്നത്. മുപ്പത് വെള്ളിക്കാശിന് യേശുവിന് ഒറ്റിക്കൊടുത്ത് അദ്ദേഹത്തിന്റെ ആ വേദന വിഷമം സഹിക്കാൻ പറ്റാണ്ടായപ്പോ ആള് ഓടി വന്ന് ഒളിച്ചിരുന്ന സ്ഥലം, മരണപ്പെടുന്നതിന് മുന്നേ ഒളിച്ചിരുന്ന സ്ഥലം എന്നറിയപ്പെടുന്നത്. ഭയങ്കര തണവാട്ട് അതിൻ്റെ ഉള്ളില്, പുറത്ത് ഭയങ്കര ചൂടും. അപ്പൊ ഒരു തവണയെങ്കിലും നിങ്ങൾ വന്ന് വിസിറ്റ് ചെയ്യണം ഈ സ്ഥലം, കാരണം അടിപൊളിയാണ്. അപ്പോ നമ്മുടെ ഫുൾ വീഡിയോ നമ്മൾ തരണമായിരിക്കും അടുത്ത പ്രാവശ്യം. Okay, bye.